വിവാദങ്ങളും വിമർശനങ്ങളുമെല്ലാം കഴിഞ്ഞ് ജാസ്മിൻ ഇതാ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷമുള്ള ജാസ്മിന്റെ പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വീടൊക്കെ വിറ്റിട്ട് അല്ലെങ്കിൽ വീടൊക്കെ ജപ്തിയായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങൂലേ, അതുപോലെയാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തോന്നിയത്. നല്ലതും ചീത്തയുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. എങ്കിലും വീട് വിട്ടു പോന്നപ്പോൾ വളരെ വിഷമമുണ്ടാക്കി. ഞാൻ ഞാനായിട്ട് തന്നെയാണ് ഹൗസിൽ നിന്നത്. എനിക്ക് കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മനുഷ്യനല്ലേ, തെറ്റുകൾ പറ്റില്ലേ? ഞാൻ ഞാനായിട്ട് തന്നെയാണ് ആദ്യം മുതൽ അവസാനം വരെ നിന്നത്. ആദ്യം വന്നപ്പോൾ കരുതിയത് എല്ലാവർക്കും എന്നെ ഇഷ്ടമാകുമെന്നാണ്. എന്നാൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ എല്ലാവരോടും എനിക്ക് നന്ദിയും കടപ്പാടും മാത്രമേയുള്ളൂ. ജിന്റോ ചേട്ടനെ ആദ്യമൊക്കെ ഇഷ്ടമുള്ള ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഇടയ്ക്ക് വെച്ച് കാണിച്ചു കൂട്ടിയ കാര്യങ്ങളാണ് പ്രശ്നമായത്. ജിന്റോ ജയിച്ചതിൽ എനിക്ക് സന്തോഷം മാത്രമേയുള്ളൂ. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എന്റെ മനസ്സിലുണ്ടായിരുന്നു പുള്ളി തന്നെ കപ്പെടുക്കുമെന്ന്. നമ്മളെ മനസ്സിലാക്കി ഒരാൾ നിൽക്കുക എന്നത് വലിയ ഭാഗ്യമാണ്. നമ്മുടെ ഏത് അവസ്ഥയിലും ഞാൻ നിന്റെ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന ഒരാൾ, അത് എനിക്ക് ലഭിച്ചത് ഗബ്രിയിൽ നിന്നാണ്. ആ ഒരു കാര്യത്തിൽ ഞാൻ ഭാഗ്യവതിയാണ്. അതൊരു കോംബോ എന്നതല്ല, പരിശുദ്ധമായ സ്നേഹമാണ്.